Bigg Boss Malayalam season six നമ്മൾ സിജോ അങ്ങനെ തിരിച്ചെത്തിയിരിക്കുകയാണ്. എല്ലാവരും കാത്തിരുന്ന് പെട്ടെന്നാണ് പാട്ട് വന്നത്. സോങ് വന്നപ്പോഴത്തേക്കും എല്ലാവരും എങ്ങോട്ടോടി, മുൻവശത്തേക്ക് ഓടി. പക്ഷേ welcome back നോക്കി അവിടെ ആയിരുന്നു എഴുതിയിട്ടുണ്ടായിരുന്നെങ്കിലും കൺഫെഷൻ റൂം വഴിയാണ് സിജോ വന്നത്. എല്ലാവരും ഓടിപ്പോയി നോക്കി. അവിടെ എല്ലാവരും ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയിട്ടിരുന്നു. എല്ലാവരുടെയും മൈൻഡിൽ ഇങ്ങനെ ആയിരിക്കും ഉണ്ടാകുന്നത്, അയ്യോ ഇനി ഒരാളെ കൂടി താങ്ങാനുള്ള ശേഷിയില്ലേ എന്നായിരിക്കും. കാരണം ഓൾറെഡി അവിടെ അത്യാവശ്യത്തിന് ആൾക്കാരുണ്ട്. പക്ഷെ കണ്ടന്റ് കാര്യങ്ങളൊന്നുമില്ല എന്ന് മാത്രമേ ഉള്ളൂ. സിബിന് പോയിട്ടുണ്ട് ആ സ്ഥാനത്തേക്ക്. എന്തായാലും നമ്മുടെ സിജോ വന്നിട്ടുണ്ട്. സിജോ വന്നിട്ട് നല്ല രീതിയിൽ തന്നെ എന്തൊക്കെയോ കാര്യങ്ങൾ, ഡയലോഗ് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് കാട്ടുതീയായിട്ടാണ് വന്നിരിക്കുന്നത് അങ്ങനെയൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗും കാര്യങ്ങളൊക്കെയാണ് സിജോ പറഞ്ഞേക്കുന്നത്. എന്തായാലും ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, സിജോ എന്തായാലും കളികളൊക്കെ കണ്ടിട്ടായിരിക്കും വരുന്നത്. അത്യാവശ്യം എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് അറിഞ്ഞിട്ടായിരിക്കും വരുന്നത്. സിബിൻ പോയതടക്കമുള്ള കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും നമ്മൾ പ്രതീക്ഷിക്കേണ്ട ഒരു കാര്യം, സിജോന്റെ അടുത്തുനിന്ന് ഇനി കളികൾ പ്രതീക്ഷിക്കാം. കാരണം കാട്ടുതീയായിട്ടാണ് വന്നതെന്നൊക്കെ സിജോ വെറുതെ പറഞ്ഞതായിരിക്കില്ല. എന്തായാലും സിജോ കളിക്കുന്ന കളിയിലാണ് ഇനി അങ്ങോട്ടേക്ക്. കാരണം സിബിൻ പുറത്തുപോയി. അവിടെയുള്ള അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്ലെയർ ആയിരുന്നു ആൾ. അങ്ങനെ പുറത്തു പോയിട്ടാണത് ഇനി കുറച്ച് ദിവസങ്ങളൊക്കെ കഴിഞ്ഞേ വരത്തുള്ളൂ. അപ്പൊ അതുവരെയും നമ്മൾ എന്ത് ചെയ്യണം? സിജോയാണ് നമ്മളുടെ പ്രതീക്ഷ. ബാക്കി നമ്മുടെ ജിൻഡോ ഒക്കെ ഉണ്ടെങ്കിലും അത്രയ്ക്ക് അങ്ങോട്ട് വരുന്നത് എന്ന് പറയാൻ ആളി കത്തിക്കാൻ ആർക്കും പറ്റിയിട്ടില്ല. അത്രയും സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് എന്ന് പറയാൻ ഇപ്പൊ അങ്ങനെ ഭയങ്കര എന്ന് പറയാനോ വിന്നറാകാൻ മെറ്റീരിയൽ എന്ന് പറയാനോ അവിടെ ആരുമില്ല. അപ്പൊ അങ്ങനെ ഒരു സ്ഥാനത്തേക്ക് സിജോക്ക് എത്തണമെങ്കിൽ സിജോ ഡയലോഗ് മാത്രം പോരാ, സിജോ അത് പ്രവൃത്തിയിൽ കാണിച്ചു കൊടുക്കണം, എന്നാലേ പറ്റത്തുള്ളൂ. സിജോക്ക് കിട്ടിയ ഹിന്റുകൾ, പുറത്തു നിറഞ്ഞ കാര്യങ്ങൾ എല്ലാം വെച്ചിട്ടാണെങ്കിലും സിജോ ഗെയിം കളിക്കട്ടെ. കാരണം ഇപ്പൊ അത്യാവശ്യം എല്ലാവർക്കും പുറത്തെ കാര്യങ്ങളൊക്കെ അറിയാം. പിന്നെ സിബിനെ ആകെ തളർത്തിയതോടെയാണ് അവിടെ ഒരു എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാത്തൊരവസ്ഥ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊഴിച്ചാൽ ബാക്കി എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അറിയാം. സിജോ എന്തായാലും അറിഞ്ഞിട്ടുണ്ടാകും എന്താണ് പുറത്തെ കാര്യങ്ങൾ, അതായത് ആർക്കാണ് നെഗറ്റീവ്, ആർക്കാണ് പോസിറ്റീവ്, സിബിൻ അവിടെ എങ്ങനെയായിരുന്നു, സിബിൻ എങ്ങനെ നിന്നതുകൊണ്ടാണ് അവിടെ പോസിറ്റീവായിട്ട് അത്രയും ആൾക്കാർ സിബിനെ സ്നേഹിച്ചത്, എല്ലാം സിജോ മനസ്സിലാക്കിയിട്ടുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചിട്ട് സിജോയും അതിനനുസരിച്ചിട്ടുള്ള ഗെയിമുകൾ കളിക്കാൻ തുടങ്ങിയാൽ, എല്ലാവരെയും ഒന്ന് ഇളക്കി അങ്ങ് ഇളക്കി മറിച്ചിട്ട് തുടങ്ങിയാൽ സിജോക്ക് നല്ല രീതിയിൽ കയറാം, വിന്നറായിട്ട് തന്നെ പുറത്തു വരാം. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ, അതായത് സ്ട്രോങ് ആയിട്ട് തന്നെയാണ് സിജോ നിൽക്കുന്നത്. അതായത് ഇത്ര മെൻ്റലി തകർന്നു പോകുമോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അത്രയും വലിയ രീതിയിലുള്ള ഫിസിക്കൽ അസോൾട്ട് നടന്നിട്ട് പോലും ഒന്നും ചെയ്യാതെ ഇരുന്ന് വേണ്ട റോക്കിനെ ഒന്നും ചെയ്യേണ്ട എന്നുള്ള രീതിയിലായിരുന്നു നിന്നത്. അതൊക്കെ ആളുടെ ഇഷ്ടമാണ്. പക്ഷെ എന്നാലും നല്ല രീതിയിൽ പ്ലേ ചെയ്യാൻ പറ്റിയൊരു പ്ലെയറാണ്. അത്യാവശ്യം എല്ലാവർക്കും നല്ല പ്രതീക്ഷയുള്ള, പ്രേക്ഷകർ പ്രതീക്ഷ വെക്കുന്ന ഒരു പ്ലെയറാണ് ഇപ്പോൾ അവിടെ ആകെയുള്ളത് എന്ന് പറയുന്നത് നമ്മുടെ സിജോ തന്നെയാണ്. അപ്പോൾ എന്തായാലും സിജോക്ക് നല്ല രീതിയിൽ കളിച്ച് കയറിയാലും മറ്റുള്ളവരെല്ലാം എടുത്തങ്ങ് കുടഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ കയറി വരാം. അത്യാവശ്യം നല്ല സപ്പോർട്ട് പുറത്ത് കിട്ടും. എന്തായാലും കണ്ടു തന്നെ അറിയാം എന്തൊക്കെയാണ് അവിടെ സംഭവിക്കാൻ പോകുന്നതെന്ന്. ലൈവ് അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് കാണാം.